Hello, hi, welcome to my channel
Happy Diaries with gayus.
with Gayus. Okay, അപ്പം നമ്മൾ ഇന്നത്തെ ഒരു സംഭവം എന്താന്ന് വെച്ചാല്, അത് ഞാൻ ആ പേപ്പർ വാങ്ങട്ടെ. നമ്മുടെ ക്യാമറാമാൻ കുഞ്ഞാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബ്രൗണി വരുന്നുണ്ട്, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. സംഭവം എന്താന്ന് വെച്ചാൽ, ഇത്ര വലിയ പേപ്പറൊക്കെ കാണുമ്പോൾ വലിയ സംഭവമായിട്ടൊക്കെ തോന്നും, അത്രക്കൊന്നുമില്ല. ഓക്കെ, നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ YouTube ഇൽ കണ്ടുവരുന്ന ഒരു സംഭവമാണല്ലോ who know me better. അപ്പം അത് നമ്മളെ വഴിയെ വരുന്നുണ്ട്, തൽക്കാലം അതല്ല. അവളോട് കൂട്ടിക്കയറി
കുട്ടിക്കറ്.
who know me ബെറ്ററിൽ നിന്നെ കേട്ടാം.
Good girl.
ഇതിപ്പം അതല്ല സംഭവം. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നത് എന്നെ എത്രത്തോളം ഇദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്നുള്ളത്. അപ്പം അയ്യേ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പൊ ഈ സെഗ്മെന്റിന് വല്ല പേരിടാൻ വല്ല ഉദ്ദേശമുണ്ട്? എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ഓരോ അവസ്ഥകളും ഇത്ര ഇട്ടാ മതി.
ഇതാണ്. ഓക്കേ ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ് കേട്ടോ, സിമ്പിൾ ആണ്. My favourite colour. ഒരു രണ്ട് കളറിന്റെ ഫേവറേറ്റ്
ബ്ലൂ,
പറ. രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മള്
മാംഗോ.
മാംഗോയ
ഛേ, മാംഗോ കട്ടി കട്ടി.
നമ്മള് മോളിൽ കളിച്ചിട്ടുണ്ടായി.
മഞ്ഞാന്ന് പറയാൻ വന്നാ മാറ്റി.
അപ്പ നമ്മൾ മേളിൽ കളിച്ചിട്ടുണ്ടായി.
അല്ല, അത് കട്ടെ, മതി മതി, വേണ്ട, അത് വേണ്ട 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 വേണ്ട.
ഓക്കെ, പറഞ്ഞോ. എന്റെ ഫേവറേറ്റ് രണ്ട് കളർ, എന്റെ ഫേവറേറ്റ് കളേഴ്സില് മെയിൻ ആയിട്ടുള്ള രണ്ട് കളർ. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഞാനും കുഞ്ഞും നീ കൂടെ മോളിൽ ഇരുന്നിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ എന്റെ കളർ പറഞ്ഞതാണ്. രണ്ട് ബെസ്റ്റ് എന്റെ ഫേവറേറ്റ് രണ്ട് കളർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബ്ലൂ, പിന്നെ യെല്ലോ, ബ്ലാക്ക്.
ആ, ബ്ലൂ, യെല്ലോയോ? അല്ല.
അതും മൂന്ന് ഇല്ല, ബ്ലാക്ക്.
കഴിഞ്ഞോ? രണ്ടെണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞോ?
ആ, ബ്ലാക്കും ബ്ലൂ.
അല്ല, ബ്ലാക്കും പെർപ്പിൾ അല്ലെങ്കിൽ ഡാർക്ക് വയലറ്റ്, ആ ഒരു ലെവലിലുള്ളത്.
ആ, പർപ്പിൾ പർപ്പിൾ. ആ, വയലറ്റ്. ആ,
ഇതൊക്കെ നല്ലോണം അറിയാവുന്ന കേട്ടോ. ഫസ്റ്റ് സിമ്പിൾ ക്വസ്റ്റ്യൻ ആട്ടോ കൊണ്ടുപോയി ചാളമൊക്കെ ചേർക്കുന്നത്.
കൈ വാളാത്തോണ്ടാ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അടുത്തത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ ഫേവറേറ്റ് സോങ്. അതായത് ഏത് ടൈപ്പ് ഓഫ് സോങ്സ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ്. അതായത് വേണമെങ്കിൽ മെലഡിയോ അടിച്ചുപൊളിയോ അല്ലെങ്കിൽ ലവോ സാഡായിട്ട് ഏത് ടൈപ്പ് ഓഫ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്?
മെലഡീസ്, ഒരു നയൻറ്റീസ് ആ ഒരു കാലഘട്ടത്തിലുള്ള ഇത്തിരി ഓൾഡായിട്ടുള്ള പാട്ടുകൾ.
നയൻറ്റീസ് ഒന്നും ഓൾഡ് അല്ലടേ, അങ്ങനെ നമ്മളൊക്കെ ഓൾഡ് ആവും.
ആ, അങ്ങനെയല്ല, ആ ഒ- ആ ഒരു ആ ഒരു റേഞ്ചിലുള്ള.
ഒച്ച കുറച്ച് കൂട്ടി പറ. ഓക്കെ, അപ്പൊ ഏത് എൻ്റെ ഫേവറേറ്റ് സോങ് ലിസ്റ്റില് ഒരു ഫേവറേറ്റ് പാട്.
ഓ, പാടി പാടി.
ഒരു ടു ലൈൻ.
ദൂരെ.
പണി പാളും.
പഠിക്കോ നോക്കട്ടെ.
അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ പാട്ടുണ്ടല്ലോ.
അല്ല ഞാൻ പറഞ്ഞ എന്റെ ലിസ്റ്റ് ഉണ്ടല്ലോ ഇഷ്ടം പോലെ, അതിൽ ഏതെങ്കിലും ഒരെണ്ണം പാടാലോ.
ആ, ചെമ്പൂവേ പൂവേ എന്നുള്ള പാട്ടുകൾ.
ആ അത് പാട്.
അത് പിന്നെ
അത് അത് ഒ- ഒരെണ്ണം പാടാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കുന്നില്ല കുട്ടി. ഒരു പാട്ട് ഏതാണ്? ചെമ്പൂവേ. ഓക്കെ, അത് പാട്.
ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ, ചാഞ്ചേറും ചുണ്ടിൽ ചെറുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ.
ആ മതി.
അരെ വാ,
ഇതല്ല. ഓക്കെ, ഫോർ എക്സാമ്പിൾ അല്ല, ആ സോറി, ഫോർ എക്സാമ്പിൾ എന്റെ കയ്യിൽ നിന്ന് പോവുകയാണ് ഗൈസ്. ഓക്കെ, എല്ലാവരും പറയുമല്ലോ, ഞാൻ ഈ ചോദ്യം ഞാൻ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഉത്തരം ഞാൻ പറഞ്ഞു തന്നിട്ടില്ല.
ചോദിച്ചോ.
എല്ലാവരും പറയും, നമ്മൾ ഒറ്റ പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റാത്ത ഹാർട്ട് നമ്മൾ എന്താ പറയാ പൊട്ടിത്തെറിക്കുന്ന ഒരു പടമാണല്ലോ ആകാശദൂത്.
ഉം.
എനിക്കും അങ്ങനെയൊക്കെയാണ്, പക്ഷെ എനിക്ക് അതിൽ ഒരു പിടി ഒരു തരി ഈക്വൽ ആയിട്ട് നിൽക്കുന്ന വേറൊരു പടമുണ്ട്.
ഉം.
ഞാൻ ഒരൊറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, പിന്നെ കണ്ടിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. അത് ഏത് പടമാണ്?
പിന്നെ കാണാൻ പറ്റിയിട്ടില്ല.
ഉം, ഒറ്റ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ, പിന്നെ എനിക്കത് കാണാൻ പറ്റിയിട്ടില്ല. കാണാൻ പറ്റില്ല, അത്രയ്ക്ക് സെഡായി പോകുന്നു.
ഓ,
അവിടെ ഒരാളിങ്ങനെ കയ്യും കാലൊക്കെ അടിക്കുന്നുണ്ട്. സൂനോമി ഞാൻ ചെയ്യുമ്പോ അറിയാം അയാൾ എത്രത്തോളം പൊങ്ങുന്നുള്ളത്.
പണി പാളി.
അങ്ങനെ രണ്ടാമത് കാണാൻ പറ്റാത്ത പടം പറഞ്ഞു.
അറിയോ ഇല്ലേ? അറിയില്ലെങ്കിൽ സമയം കളയും.
ടൈം കഴിയാണേ.
അറിയില്ല. തന്മാത്ര
ആ ശരിയാണ്, നീ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്.
പറഞ്ഞിട്ടുണ്ട്. ഞാനല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് എഴുതിയേക്കണ ക്വസ്റ്റ്യൻസ് മൊത്തം നിങ്ങൾക്ക് എല്ലാവർക്കും.
ആ മോഹൻലാലിന്റെ ആ ഒരു അഭിനയം കാണാൻ ഭയങ്കരമായിട്ട് ഫീൽ ആവും.
ആ
അതാണ് എനിക്ക് രണ്ടാമത് കാണാൻ പറ്റാത്ത. ശരിയാ. ഓ
ശരി.
ശേ
ഓക്കെ, ഞാൻ എനിക്ക് അറിവ് വച്ച കാലം മുതൽ ഇന്നീ നിമിഷം വരെ എനിക്കൊരു ബെസ്റ്റായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എന്റെ ഫേവറേറ്റ് ആക്ടർ
അത് വിജയ്.
ഏ വിജയ്.
വിജയ്. ആ
വിജയ് ഇത്തിരി അടിച്ചടിച്ച് പറയടോ, താനെന്താണ് ഒരു വികാരമായിട്ട് പറയുന്നത്?
വിജയ്.
ആ ഓക്കെ, അതാണ് വിജയ്. വിജയ്.
ഉം.
ഇടക്കിടക്ക് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ട് കൊടുക്കണം, എന്താണെന്നറിയാമോ?
ആ
അല്ലെങ്കിൽ എനിക്ക് തന്നെ ഒരു പറയാൻ പറ്റില്ല.
എല്ലാം എനിക്കറിയാം.
ഓക്കെ, അടുത്തത്, ഞാൻ നല്ല ഒരു പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയും, ഇതെന്താണ് ഇത് അവാർഡ് വേണോ? ഞാൻ നല്ലൊരു അമ്മയാണോ?
നല്ലൊരു അമ്മയാണ്. ആണ്.
ആണ്.
ഉം.
കേറിയിരിക്ക്, കുറച്ച് കേറിയിരിക്ക്.
അമ്മയാണ്.
ബ്രൗണി.
ഓക്കെ, ഞാനൊരു അമ്മ എന്ന നിലയിൽ മൂന്ന് നല്ല കാര്യങ്ങൾ, മൂന്ന് നെഗറ്റീവ്, മൂന്ന് പോസിറ്റീവ്, മൂന്ന് നെഗറ്റീവ്. പടപടയെന്ന് പറഞ്ഞാൽ ഇതെന്താ ഇത്? ഇതിൽ നോക്കി പറ,
ഉം, കുഞ്ഞിനെ നന്നായിട്ട് നോക്കും,
ഇച്ചിരി ഒച്ചയിൽ പറ.
കുഞ്ഞുനെ നന്നായിട്ട് നോക്കും. പിന്നെ ഉം, എന്താണ് വീട്ടിലെല്ലാ കാര്യങ്ങളും, അതായത് കുഞ്ഞിനോട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
ഇത് രണ്ടും ഒരു രണ്ടും ഒന്ന് തന്നെയാണ്. കുഞ്ഞിനെ നല്ലായിട്ട് നോക്കും, കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, രണ്ടും ഒന്നാണ്.
അങ്ങനെ
പോയിന്റ് ഔട്ട് ചെയ്യാനൊന്നും അറിയത്തില്ലേ?
ആ ഈ കുഞ്ഞിൻ്റെ കാര്യത്തെല്ലാം കൊണ്ടും പക്ക ഒരമ്മ എന്ന രീതിയിൽ അവൻ്റെ കാര്യങ്ങളിലെല്ലാത്തിലും ഭയങ്കര അവരുടെ സ്നേഹവും കാര്യങ്ങളും എല്ലാം കൊണ്ടും എല്ലാം അടിപൊളിയായിട്ടാണ്. അങ്ങനത്തെ നെഗറ്റീവ് ഒന്നും പറയാനില്ല.
എടാ തള്ളല്ലേ, നീ തള്ളരുത്.
ഉം. പിന്നെ നെഗറ്റീവായിട്ടൊരു കാര്യമുണ്ട്, കുഞ്ഞിന് കുസൃതി ആണെങ്കിൽ തല്ലൊന്നുമില്ല, പക്ഷെ ഭയങ്കര പുന്നാരിക്കും.
ഇവിടെ സത്യം മാത്രം ബോധിപ്പിക്കൂ. തല്ലൂലേ, ഞാൻ തല്ലൂലേ.
ആ ഭയങ്കര പുന്നാരിക്കും.
അവിടെ എന്തോ കുഞ്ഞു വരുന്നേ,
ഞാൻ കാണിച്ചുതരാം ആള്. ഓ
കുഞ്ഞു അപ്പുറത്തേക്ക്.
എടാ നിനക്ക് ഒരടി കിട്ടി കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും അമ്മ ഒന്ന് പുന്നാരം തുടങ്ങും.
ആ അമ്മയുടെ
ആ
ആ മതി
കുണുവാവയാണ്.
മതി, അടുത്തത്. ക്വസ്റ്റ്യൻസിനുള്ള പെർഫെക്റ്റ് ആൻസേഴ്സ് ഒന്നും കിട്ടുന്നില്ല കേട്ടാ.
ആൻസേഴ്സ് കിട്ടിയോളാം.
അത് ഞാൻ വെറുതെ ഉണ്ടാക്കി പറയാ.
ഉണ്ടാക്കുന്നത് പറയരുത്, ഉള്ളത് പറയണേ.
ആ
ഓക്കെ, ഒരു അഞ്ചാറ് കൊല്ലം മുമ്പുള്ള ഞാനും അഞ്ചാറ് ശേഷം അഞ്ചാറ് കൊല്ലം ശേഷമുള്ള ഞാനും തമ്മിലുള്ള മൂന്ന് ഡിഫറൻസ് പറഞ്ഞേ മതിയാവൂ. കാരണം നമ്മൾക്ക് വയസ്സ് മാറുന്തോറും നമ്മൾക്ക് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. മൂന്നെണ്ണം.
സംസാരം,
എന്ത്?
അതായത് ഏർ ഒരു അഞ്ചു കൊല്ലമുള്ള ആ മുമ്പ് ഒരാൾ ആള് എന്താ പറഞ്ഞാലും എന്താ പറയാ ഒന്ന് ഒതുങ്ങി നിന്ന ആളാണ്. ഇനി അഞ്ചു കൊല്ലത്തിന് ശേഷം പെട്ടെന്ന് ആൾ ഭയങ്കരമായിട്ട് സംസാരിക്കാനും പിന്നെ ഡ്രസ്സിങ്ങിലാണെങ്കിലും പിന്നെ കുറച്ചും കൂടി ഭയങ്കരമായിട്ട് എന്താ പറയാ ചിരിച്ചും എല്ലാ ഹാപ്പിനെസ്സൊക്കെ എൻജോയ് ചെയ്ത് എല്ലാ കാര്യങ്ങളിലൊക്കെ ഇറങ്ങി തിരിച്ചൊരു വേറൊരു മൈൻഡ്, ഒന്ന് അടഞ്ഞുകൂടി കിടന്ന ഒരാൾ പുറത്തേക്ക് വന്നൊരു ഫീൽ, ഒരു എന്താ പറയുക, എല്ലാം എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് വന്നു അഞ്ചു കൊല്ലത്തിന് ശേഷം.
അയ്യോ ഈ പിള്ളേരെ, അയ്യോ സോറി. ഓക്കെ, എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സ്, അതായത് ട്രഡീഷണൽ ആണോ, ഞാൻ പറയട്ടെ മൊത്തം കഴിഞ്ഞില്ല, ട്രഡീഷണൽ ആണോ അല്ലെങ്കിൽ മോഡേൺ ആണോ എനിക്കിഷ്ടം? അതർവൈസ് നിനക്ക് ഞാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഫേവറേറ്റ് എങ്ങനത്തെ ഡ്രസ്സാണ് ഇഷ്ടം, അതുപോലെ തന്നെ എനിക്ക് ഏത് ടൈപ്പ് ഡ്രസ്സ് ഇടാനാണ് കൂടുതൽ കംഫർട്ട്? എൻ്റെ ഫേവറേറ്റ് ഡ്രസ് സ്റ്റൈൽ ആദ്യം അത് പറഞ്ഞു.
ചുരിദാർ. പിന്നെ ട്രഡീഷണൽ ട്രഡി
അല്ല, അതായത് ട്രഡീഷണൽ ആണോ ഞാൻ പറഞ്ഞ മോഡേൺ, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫേവറേറ്റ് എനിക്ക് ഏതാ?
ട്രഡീഷണൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ചോദിച്ച ചോദ്യം നിനക്ക് മനസ്സിലായിട്ടില്ല. എന്റെ ഫേവറേറ്റ് ഡ്രസ്സ് ഏത് ഏത് ടൈപ്പ് ഡ്രസ്സ്, അതായത് ലുക്ക് ട്രഡീഷണൽ ആണോ മോഡേൺ ആണോ ഫേവറേറ്റ്?
ട്രഡീഷണൽ.
ഓക്കെ, എനിക്ക് കംഫർട്ട് ഏതാണ്?
കംഫർട്ടായിട്ടുള്ളത് മോഡേൺ ഡ്രസ്സുകളാണ് കംഫർട്ടുള്ളത്.
ഓ, അതെങ്കിലും പറഞ്ഞല്ലേ ബ്രൗണിനെ കൂടി.
റോണി നെക്സ്റ്റ്.
ഓക്കെ, അടുത്തത് എൻ്റെ കൂടെയുള്ള ട്രിപ്പ്, അതായത് നമ്മൾ എവിടെയെങ്കിലും പോകും, യാത്ര പോകുമ്പോൾ അതിലൊരു എങ്ങനെയാണ് എൻ്റെ കൂടെ ട്രിപ്പ് പോകുമ്പോൾ എങ്ങനെയാണ് വൈബ്?
നൈസ് വൈബാണ്. എന്നെ
ഇയാളെ ഇന്റർവ്യൂ ആണോ ഇയാളുടെ കാട്ടായ മൊത്തം കണ്ടു കഴിഞ്ഞാൽ മര്യാദ പറയണോ?
അങ്ങനെയല്ല,
എനിക്ക് ഭ്രാന്ത്.
നല്ല വൈബാണ്.
ഞാൻ ഇങ്ങനെയൊന്നുമല്ലല്ലോ വീട്ടില് സംസാരിക്കാറ്.
എൻ്റെ കൂടെ
ഇങ്ങനെയൊന്നുമല്ല വീട്ടിൽ.
എൻ്റെ കൂടെ വരുമ്പോ എൻ്റെ വൈബിനോട് വൈബായിട്ട് നിൽക്കുന്ന ഒരാളല്ലേ ബേസ് ചെയ്ത് രണ്ടും കൂടി കണക്ട് ചെയ്ത് പോകുന്ന ഒരാളല്ലേ നമുക്ക് ബെറ്റർ. അപ്പൊ ആ വെച്ച് നോക്കാൻ നേരത്ത് നിന്റെ കൂടെ നീ എൻ്റെ കൂടെ വരുമ്പോഴും ഞാൻ നിന്റെ കൂടെ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് പോകുമ്പോഴൊക്കെ ലെവലാണ്.
ഒരനുഭവം
ഒരനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോയിട്ട് ഓരോരോ പോയിട്ട് ഓരോരോ ഇപ്പം ഈ കഴിഞ്ഞ പോയപ്പോൾ നമ്മൾ അട്ടയൊക്കെ കയറിയ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ പല പല കാര്യങ്ങളും ഞാൻ എപ്പോഴും നമ്മളും ഹാപ്പി ആയിട്ട് എല്ലാ കാര്യങ്ങളും ഒരു അപകടം വന്നാൽ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇച്ചിരി ഒച്ചയിൽ പറ.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ആ ഒരു മെന്റാലിറ്റി പോകുന്ന ആൾക്കാരാണ്.
ഓക്കെ, അടുത്തത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത് എന്താവുമ്പോഴാണ്? എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന, എന്നെ ഹാപ്പി ആക്കുന്ന ഒരു സംഭവം നിനക്ക് പറയാൻ പറ്റൂല, അത് ഉറപ്പാ.
നിങ്ങൾക്ക് നമുക്ക് യാത്ര പോകുമ്പോഴാണ് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും യാത്രകൾ പോകുമ്പോഴൊക്കെ ഭയങ്കര മെന്റലി ആളത്തിലൊന്ന് ഹാപ്പി ആയിട്ടിരിക്കും.
ഉറപ്പിക്കാവോ? അതാണ്. പക്ഷെ എനിക്ക് ഏറ്റവും അതിനേക്കാൾ ഉപരി എൻ്റെ ഏറ്റവും സന്തോഷം, എനിക്ക് സർപ്രൈസ് ഭയങ്കര നിർത്ത ഇനി നീ മിണ്ടരുത്. സർപ്രൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതെനിക്ക് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്, അതെനിക്ക് കിട്ടാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കത് കിട്ടല് കുറവാണ്. എന്താ ഇപ്പൊ ഒരു ട്രാവൽ, ഒരു യാത്ര പോകണമെങ്കിലും ഒരു യാത്ര പോകണമെങ്കിലും ഈ പറഞ്ഞ പോലെ ആദ്യം ഓടി വന്ന ആള് പറയാ, ആൾക്ക് സർപ്രൈസ് തരാനൊന്നും വലിയ അറിവുള്ള ആളല്ല. ആ ആൾ ഓടി വന്ന് പറയും, നമുക്ക് എന്നെ ഇങ്ങനെ സ്ഥലത്ത് പോവാം, ഒന്ന് തലേന്ന് തന്നെ അങ്ങനെയൊക്കെ പറയും. അതേസമയം അത് സർപ്രൈസ് ബേസിലൊക്കെ തരായിരുന്നെങ്കിൽ അതെനിക്ക് കുഴപ്പമില്ല. ആ പിന്നെ മറ്റേ ഇടുക്കി പോയ സംഭവം എന്തോ ഒരു സർപ്രൈസ് ആയിരുന്നില്ലേ, മിണ്ടാണ്ട് കൊണ്ടുപോയത്.
ആ അതെ അതെ അതെ.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സർപ്രൈസ് തരുന്നത്. ഞാൻ ഇഷ്ടംപോലെ സർപ്രൈസ് കൊടുക്കും. ഞാൻ വലിയ ഹെവി സാധനങ്ങളൊന്നുമല്ല സർപ്രൈസ് കൊടുക്കുക. ഞാൻ ചിലപ്പം എന്താ പറയുക, എന്തെങ്കിലും ഒരു മിഠായി ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ എന്താ പറയുക, കഴിഞ്ഞ ദിവസം കുഞ്ഞുവിന് നമ്മൾ ലഞ്ച് ബോക്സിൽ ഞാൻ ലഞ്ച് ബോക്സ് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ അതിലേക്ക് അവന് അപ്പവും പിന്നെന്തായിരുന്നു ഗ്രീൻ പീസും
ആ ലെറ്റർ എഴുതിയിട്ട്
ഗ്രീൻ
അതിൻ്റെ മുകളിൽ ഞാൻ എന്ത് എഴുതി കൊടുത്തു, I love you കുഞ്ഞു, നല്ലോണം കഴിക്കണം, മിസ് you എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുത്തു. ചിലപ്പോൾ അവർ അത് അവിടെ ചെന്നപ്പോൾ അവൻ വൈകുന്നേരം വന്നപ്പോൾ അവൻ പറയുകയും ചെയ്തു, അവന് ഭയങ്കര ഹാപ്പിയായി, സങ്കടമായി, ഭയങ്കര ഫീൽ, ഭയങ്കര അമ്മേനെ കാണാൻ തോന്നിയതൊക്കെ. അതും ഒരു സർപ്രൈസാണ്, അതിന് പൈസ കൊടുക്കില്ല. അപ്പൊ എനിക്ക് സർപ്രൈസ് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടുത്തത്, ആ എനിക്ക് ഏറ്റവും പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ഒറ്റ കാര്യം, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരുന്ന കാര്യം, നിനക്ക് ആലോചിക്കേണ്ട വല്ല കാര്യം എന്താന്ന് ഞാൻ
എപ്പോഴും ദേഷ്യപ്പെടുന്നോണ്ട് അതൊന്നും മനസ്സിലാവണ്ടേ ഇല്ലാത്ത.
ഓടാ.
ഉറക്കത്തിൽ നിന്ന് വിളിക്കുന്നത് ഭയങ്കര ദേഷ്യമാണ്. അത് ഭയങ്കര ഡേഞ്ചറാണ്. ഉറക്കത്തിൽ നിന്ന് വിളിച്ച ആൾക്ക് ദേഷ്യമാണ്.
ഇടിയിട്ടു.
യെസ്, അനുഭവക്കാരാണ് അപ്പുറം ഇപ്പുറമൊക്കെ. ആ ഇതൊരു കാര്യമാണ്, ശരിയാ. പിന്നെന്തുവാ, ഞാൻ പാവാണോ കുശുമ്പിയാണോ?
രണ്ടും
അവളെ അയച്ചുവിടുക,
രണ്ടും ചേർന്നത്
രണ്ട് ചേർന്ന്. ഒന്നും പറയാനില്ല, അത്രേ ഉള്ളൂ, അത്രേ പറയാനുള്ളൂ.
പെണ്ണേ അത്രയൊക്കെ ഉള്ളൂ. രണ്ടും ചേർന്ന, അല്ലാണ്ട് ഒരെണ്ണത്തിൽ മാത്രം ഒതുങ്ങുന്ന ആളല്ല നീ.
ഒരെണ്ണത്തിൽ മാത്രം ഒതുങ്ങുന്നവളല്ലാന്ന്.
അല്ല അല്ല,
ഓക്കെ, പിന്നെ എനിക്ക് ചെറുപ്പത്തിൽ എന്താവാനായിരുന്നു ആഗ്രഹം?
ചെറുപ്പത്തിൽ എന്താവാനായിരുന്നു? ടീച്ചറാവാൻ പഠിച്ചാണ്. പിന്നെന്നാ?
എനിക്ക് ചെറുപ്പത്തിലെ ടീച്ചർ ആവണം എന്നായിരുന്നു ആഗ്രഹം.
ആ അത് തന്നെ, ടീച്ചറാവാൻ
അത് ആ അത് അങ്ങനെയാണോ പറയണ്ടേ? ചെറുപ്പത്തിൽ അത്ര അത്രയ്ക്ക് ഈ പത്തിൽ പഠിക്കുമ്പോഴും പ്ലസ് വൺ പഠിക്കുമ്പോഴും ഓൾ ചെയ്യുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് എനിക്ക് ടീച്ചർ ആവാനാണ് ആഗ്രഹം.
ടീച്ചറാവാൻ ടീച്ചറാവാൻ ഞാൻ പറഞ്ഞല്ല, ടീച്ചറാവാൻ.
അത് പറയാൻ ഇത്ര മടിയെന്താ? അങ്ങനെ ടീച്ചറാവാ ടീച്ചർ ആയിരുന്നു ടീച്ചർ അങ്ങനെയല്ലല്ലോ, എന്തായിരുന്നു ആഗ്രഹം? ടീച്ചർ ആവാനായിരുന്നു ആഗ്രഹം.
അതെ അതെ.
ആ എന്നിട്ട് ഞാൻ ടീച്ചർ ആവുകയും ചെയ്തിട്ടാ.
ആയി ആയി.
അയ്യോ, കാണുന്ന ലുക്ക് ഇതാണല്ലോ, ഞാൻ ടീച്ചറാണ്, you know. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പെട്ടെന്ന് പറയാം.
ബെസ്റ്റ് ഫ്രണ്ട് ബിൻസി.
അതുപോലെ നിനക്ക് ഇത്രയും സമയം വേണ്ടി വരുന്ന?
ആ ബിൻസി, ആ ഉള്ളൂ. അത് തന്നെ. ടോണി കുട്ടികൾ.
ഇനി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കണം, എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറുപടി തന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കണേ, പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ അവാർഡ് ഒന്നും കളിക്കാൻ പറ്റില്ല കേട്ടോ.
പക്ഷെ ഞാനൊരു പ്രിപ്പയർഡ് ആവണ്ടായിരുന്നു.
എന്ത് പ്രിപ്പയർ ആയാലും നിനക്ക് ഞാൻ ഈ ചോദിച്ച ചോദ്യം ഒന്നും നീ പ്രതീക്ഷിച്ചാ? ഞാൻ വിചാരിച്ച favourite favourite colour, favourite food, ഇതൊക്കെ നീ വിചാരിച്ചത്. ഓക്കെ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വേഗം പറ, വേഗം പറഞ്ഞോ. വെഡിങ് ആനിവേഴ്സറി ആലോചിക്കാൻ സമയമൊന്നുമില്ല.
April twenty one.
April twenty one ഇയറൊന്നുമില്ലേ?
ആ ടൂ തൗസൻഡ് ട്വൽവ്.
വൈവിന്ന് കയ്യിന്ന് എന്താണ്?
ആ ടൂ Twelve April twenty one.
ആ, പിന്നെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്?
നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വൺ ആ അതന്നെ ninety three January twenty eight.
ആ,
Oh,
കുഞ്ഞുന്റെ ബ്ലഡ് ഗ്രൂപ്പ് വേം പറ.
A positive, sorry, A negative.
ഉണ്ടാ?
അന്ന് അന്ന് നിങ്ങളുടെ ഒരു ഇതാണ്.
ഓക്കെ, കുഞ്ഞുന്റെ ഡേറ്റ് ഓഫ് ബർത്ത്
അവൻ്റെ two thousand thirty November forty four fifty. ആ ആ sorry sorry thirty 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 twelve അതായിരുന്നു അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
November thirteen. ഇല്ല ഇല്ല ഇല്ല,
ഒരു പന്ത് പതിമൂന്ന് എന്നുള്ളൊരു അല്ലടി പന് പന് രണ്ടായിരത്തി മൂന്ന് ബർ പ അതായത് പന് അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്?
ട്വൽവ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിമൂന്ന്. പിന്നെ ട്വൽവ് ഒക്കെ കയറി വരുന്നത് പറ്റൂല, ഇതൊക്കെ ഫെയിൽഡ് ആണ്, നടക്കൂല.
ഇനി അങ്ങനെയല്ല, അതിൻ്റെ ഒരു
എന്റെ ഹൈറ്റ് വേം പറ.
വെള്ളമായിട്ട് അഞ്ചടി രണ്ടിഞ്ച്
ഇല്ല, അഞ്ചടി, വെറും അഞ്ചടി, ഒരു ഒരടിയില്ല.
രണ്ടിഞ്ച് നമ്മ കഴിഞ്ഞ ദിവസം അളന്നതാണ് അളന്നതാണ്
ഇല്ല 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 ഇല്ല, അഞ്ചടി
ആ
അളന്നതാണ് അല്ല കുഞ്ഞപ്പാ?
അഞ്ചടി ഇല്ല,
അഞ്ചടി രണ്ടായി.
ആ നമ്മ അളന്നതാണ്,
ഒരിക്കലും ഇല്ലട്ടാ.
ആണ് ആണ് ആണ്.
അഞ്ചടി അഞ്ചടി
നമ്മ അളന്നതാണ്.
അഞ്ചടി രണ്ടായി.
നടക്കൂല. അഞ്ചടി അഞ്ചടി അഞ്ചടി.
തെറ്റിപ്പോയി
ആർക്ക് പറ്റി?
ഇവക്ക്.
എനിക്ക്.
അയ്യ നമ്മ അളന്ന,
നിങ്ങളത് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കൽ നിർത്തി. ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റഡ്, കാരണം ആള്
ഇത് ഞാൻ നമ്മൾ അളന്നതാണ്. ആ പോട്ടെ, പറ അടുത്തത്.
അത്രേ ഉള്ളൂ, ക്വസ്റ്റ്യൻ തീർന്ന്.
അത്ര ഉള്ള
ഞാൻ
സിമ്പിൾ.
ഞാനിതൊരു ജസ്റ്റ് ഒരു എന്താ സാമ്പിൾ വെടിക്കെട്ടാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ who know me better എന്നുള്ളൊരു സംഭവം കൊണ്ട് ഇടിവെട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വരുന്നതാണ് ഗൈസ്.
ഞാനും ഞാനും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഏ
ഞാൻ നല്ല മണി മണി പോലെ ഉത്തരം പറയും. ഞാൻ നിന്റെ പോലെ ഇങ്ങനെ അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയും. ഞാൻ ഭയങ്കര സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്. ചീത്ത വിളിക്കാനാണെങ്കിലും ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്, ചിരിച്ച് സംസാരിക്കാനാണെങ്കിലും ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്. അപ്പം നമ്മളുടെ ഈ ഒരു സെഗ്മെന്റ് പേരൊന്നും അറിയത്തില്ല, പെട്ടെന്ന് തോന്നി അതൊക്കെ ഞാൻ ചെയ്തത് കണ്ട് ഞാൻ ചുമ്മാ വളവളവളാന്നും പറഞ്ഞ് എഴുതി വെച്ച് പ്രിപ്പയർ ഒന്നും ആയിട്ടില്ല, ചോദിച്ചതാണ്. അപ്പം ഇതിൽ ഇദ്ദേഹത്തിന് എത്ര പോയിന്റ് കൊടുക്കാം, അഞ്ച് സ്റ്റാറിൽ എത്ര പോയിന്റ് കൊടുക്കാന്ന് നിങ്ങൾ തന്നെ പറയുക, ഞാനായിട്ട് പറയുന്നില്ല. അപ്പം അഞ്ചിൽ എത്ര പോയിന്റ്? എത്ര? അപ്പം അത്രേ ഉള്ളൂ. നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.